Malayalam Cinema വാഴുന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെയും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെയും ചിത്രങ്ങൾ ഒരുപോലെ തിയേറ്ററുകളിൽ വിഷു റിലീസായി എത്തി. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ലൂസിഫറും പുലിമുരുകന് ശേഷം മമ്മൂട്ടി നായകനായ മാസ് ചിത്രവുമായി വൈശാഖുമെത്തി. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്ത ലൂസിഫർ ഇപ്പോഴും ശക്തമായ ബോക്സ് ഓഫീസ് സ്വാധീനത്തിൽ നിലനിൽക്കുമ്പോൾ ഏപ്രിൽ പന്ത്രണ്ടിന് എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തി ഹൗസ്ഫുൾ ഷോകളുമായി വിഷുക്കാല ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്.
എന്നാൽ ആദ്യ ദിവസത്തിലെയടക്കം കളക്ഷൻ കൂടുതൽ ഇപ്പോഴും ലൂസിഫറിനാണ്. മധുരരാജ തൊട്ടുപിന്നിലെങ്കിലും മികച്ച കളക്ഷൻ നേടുന്നുണ്ട്. മോഹൻലാൽ ചിത്രം ലൂസിഫർ റിലീസ് ചെയ്തിട്ട് ഇരുപതാം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഇതുവരെ നാൽപ്പത്തിയൊമ്പത് കോടിയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കൊയ്തു. ഇത്ര ദിവസം കൊണ്ട് ഈ നേട്ടം ഒരു സർവകാല റെക്കോർഡാണ്. ലൂസിഫർ ഇതുവരെ ലോകവ്യാപകമായി നൂറ്റിപ്പത്ത് കോടിയിലധികം രൂപ ഗ്രോസ് കളക്ഷൻ നേടി പുതിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് കൂടി മോഹൻലാലിന്റെ പേരിൽ എഴുതി ചേർക്കാൻ മുന്നേറ്റം തുടരുകയാണ്. മമ്മൂട്ടി ചിത്രം മധുരരാജ റിലീസ് ചെയ്ത് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായി പന്ത്രണ്ട് കോടിയിലധികം രൂപയാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ലോകവ്യാപകമായി ചിത്രം ഇരുപത് കോടിയോളം ഗ്രോസ് കളക്ഷനിൽ എത്തിയെന്നാണ് ബോക്സ് ഓഫീസ് നിഗമനം. വിഷുക്കാല ബോക്സ് ഓഫീസ് വീക്കെൻഡ് കളക്ഷനിൽ മധുരരാജ മികച്ചു നിൽക്കുന്നുണ്ട് എന്നത് ഇനിയും കളക്ഷൻ കൂടാൻ സാധ്യത കാണിക്കുന്നു. എങ്ങും ഹൗസ്ഫുൾ ഷോകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിഷുക്കാലത്ത് മോഹൻലാൽ മമ്മൂട്ടി ചിത്രങ്ങൾ ഒരുമിച്ച് ബോക്സ് ഓഫീസ് ഭരണം നടത്തുന്ന കാഴ്ചയാണ് ഇതിലൂടെ ദൃശ്യമാകുന്നത്. റിയലിസ്റ്റിക് സിനിമകളുടെ കുത്തൊഴുക്കിൽ നിന്ന് സൂപ്പർ മെഗാ ചിത്രങ്ങളുടെ ആധിപത്യത്തിലേക്ക് വീണ്ടും Malayalam Cinema തിരിച്ചെത്തുന്ന കാഴ്ച. ബോക്സ് ഓഫീസിലെ സകല റെക്കോർഡുകളും സ്വന്തമാക്കിയാണ് ലൂസിഫർ കുതിച്ചത്. അഭിനേതാവായി എത്തിയപ്പോൾ തന്നെ സംവിധാന മോഹത്തെക്കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അന്ന് താരപുത്രന്റെ അതിമോഹമാണെന്ന് പറഞ്ഞ് വിമർശിച്ചവർ പോലും അദ്ദേഹത്തിനായി കൈയടിച്ച് രംഗത്തെത്തിയിരുന്നു. ആദ്യ ദിനത്തിൽ പന്ത്രണ്ട് കോടി സ്വന്തമാക്കിയ ചിത്രം എട്ട് ദിവസം കഴിയുന്നതിനിടയിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു ചിത്രം നിർമ്മിച്ചത്. മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, വിവേക് ഒബ്രോയ്, സാനി ഇയ്യപ്പൻ തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിനായി അണിനിരന്നത്. ഏപ്രിൽ പന്ത്രണ്ടിന് റിലീസ് ചെയ്ത മധുരരാജയ്ക്ക് തുടക്കം മുതലേ മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് നെൽസൺ ഐപ്പാണ്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായി തയ്യാറാക്കിയ ചിത്രം മമ്മൂട്ടിയുടെ ഒരു മാസ് മസാല ചിത്രമാണ്. ചിത്രത്തിൽ മമ്മൂട്ടി, ജയ്, നെടുമുടി വേണു, അനുശ്രീ, മഹിമ നമ്പ്യാർ തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരക്കുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.